അലാനോ ബ്ലൂമർ എന്ന ബ്രസീലിയൻ അതികായന് ശേഷം ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർ അവരുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയ കാനറി പക്ഷിയുടെ പേരാണ് റാഫേൽ ക്രിവെല്ലാരോ എന്നത്. അവരുടെ പ്രിയപ്പെട്ട റാഫ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മിഡ്ഫീൽഡ് മാസ്ട്രോ മജീഷ്യൻ ഒക്കെയാണ്. നീണ്ട ഒരു കാലയളവ് അദ്ദേഹം ചെന്നൈ എഫ് സിക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ചു. ചെന്നൈ എഫ് സിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാലം പന്ത് തട്ടിയ വിദേശ താരം എന്ന ബഹുമതിയും റാഫേൽ ക്രിവെല്ലാരോ എന്ന ബ്രസീലിയൻ മജീഷ്യന് സ്വന്തം തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ റാഫയുടെ മധ്യനിരയിലെ ഇന്ദ്രജാലം അനുഭവിക്കാൻ ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർക്ക് യോഗമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത് അനിവാര്യമായ ആ പടിയിറക്കത്തിനെ കുറിച്ച് തന്നെയാണ്. റാഫേൽ ക്രിവെല്ലാരോ എന്ന ബ്രസീലിയൻ ആരാധകരുടെ ബ്രസീലിയൻ ആരാധകരുടെ അല്ല, ചെന്നൈയിൻ എഫ് സി ആരാധകരുടെ പ്രിയപ്പെട്ട ബ്രസീലിയൻ മാസ്ട്രോ ഇനി അവർക്കൊപ്പം ഉണ്ടായിരിക്കില്ല. ഈ ഒരു സീസണോട് കൂടി അദ്ദേഹം ചെന്നൈയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നൽകാൻ നിലവിലെ ചെന്നൈ മാനേജ്മെന്റ് ഒരുക്കമല്ല. അതുകൊണ്ട് ഇഴപിരിയാത്ത ബന്ധമായിരുന്ന ചെന്നൈയിൻ എഫ് സിയുടെയും റാഫേൽ ക്രിവെല്ലാരോയുടെയും ആ ബന്ധത്തിന് എന്നേക്കുമായി അവസാനം കുറിക്കപ്പെടുകയാണ്. ഇനി വരാൻ പോകുന്ന സീസണുകൾ സീസണുകളിൽ റാഫയുടെ മധ്യനിരയിലെ ഇന്ദ്രജാലം ചെന്നൈയിൻ എഫ് സി ആരാധകർക്ക് കാഴ്ചയ്ക്ക് ദൃശ്യവിരുന്നായി എത്തുകയില്ല.